ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി സംഘടിപ്പിച്ച ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി പുലരി കിസാൻ മേളയ്ക്ക് തുടക്കമായി. വാദ്യാഘോഷങ്ങളോടെ മണലിമ്മൽ ബസ് സ്റ്റാൻഡിൽ നിന്നും അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിലേക്ക് ഘോഷയാത്രയോടെ എത്തിച്ചേർന്ന മേളയുടെ ഉദ്ഘാടനം വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീനയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ നിർവഹിച്ചു.
പരിപാടികൾ സംഘടിപ്പിക്കുമ്പോഴും അവർ നടത്തുന്ന ഒരു അധ്വാനവും പ്രവർത്തനവും വളരെയേറെ അഭിനന്ദിക്കേണ്ടതാണ്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇതേപോലെയുള്ള വിപണന മേളകൾ നടത്തിയിട്ടുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പരിപാടികളൊക്കെ നടത്തുമ്പോൾ ഉദ്യോഗസ്ഥരും കർഷക സുഹൃത്തുക്കളും ഉള്ള ഒരു കൂട്ടായ്മയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ വിജയം നമ്മൾ പല പരിപാടികളും കണ്ടതാണ്. അതും ഇതുപോലെ തന്നെ ഇതിനേക്കാൾ മികച്ച പല പരിപാടികളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗതത്തിലും സൂചിപ്പിച്ച പോലെ നമ്മുടെ അന്യം നിന്നുകൊണ്ട് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കൃഷി കൃഷികളൊക്കെ തന്നെ നമ്മുടെ പഴയ കാലങ്ങളിൽ നിന്ന് നമുക്കറിയാം, നമ്മുടെ നാട് ജീവിച്ചത് അല്ലെങ്കിൽ നമ്മളെല്ലാവരും ജീവിച്ചു പോന്നതും നമ്മുടെ വരുമാന മാർഗങ്ങളൊക്കെ ആയിരുന്ന കൃഷിയുടെ സംവിധാനം ഇന്നതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. പല കാരണങ്ങളും ഉണ്ടാവാം, പക്ഷെ അതൊക്കെ തിരിച്ചു പിടിക്കേണ്ട ഒരു കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരത്തിലുള്ള വിപണന മേളകളും ഇത്തരത്തിലുള്ള പരിപാടികളും അതുപോലെ തന്നെ സെമിനാറുകളൊക്കെ ഇവിടെ ഇത്തരത്തിൽ സംഘടിപ്പിക്കുമ്പോൾ അത് കർഷകർക്ക് ഏറെ മുതൽക്കൂട്ടാകും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതും പിന്തുണയ്ക്കേണ്ടതും നമ്മുടെയൊക്കെ കടമയാണ് എന്നുള്ള അർത്ഥത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പദ്ധതി വിശദീകരിക്കാനും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുക്കാനൊക്കെ പ്രിയപ്പെട്ട ജില്ലാ ഓഫീസർമാരായിട്ടുള്ള വിഷ്ണു സാറും അതുപോലെ മിനിജി മേഡമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാളുകളുടെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കാനുണ്ട്. എനിക്ക് ഇവിടുത്തെ പ്രിയപ്പെട്ട നാട്ടുകാരോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ഈ പരിപാടി നമുക്കറിയാലോ, ഏറെ കഷ്ടപ്പെട്ട് നമ്മുടെ ഇടയിലേക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ ജീവിത രീതിയിലേക്ക് വരുന്ന ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ തന്നെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്, ഉത്തരവാദിത്തമാണ്. അതിന് അവർക്ക് എല്ലാവിധ പിന്തുണയും ഞങ്ങൾ നൽകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വൈവിധ്യങ്ങളായ സ്റ്റാളുകളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ നിർവഹിച്ചു. ആത്മ പ്രൊജക്ട് ഡയറക്ടർ വിഷ്ണു എസ് നായർ മുഖ്യപ്രഭാഷണവും കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോസഫ് പദ്ധതി വിശദീകരണവും നടത്തി. Block panchayat vice president Jessy E T, standing committee chairman V Sivasankaran, Wandoor panchayat vice president Siddique Pattikkadan, block panchayat മെമ്പർമാരായ K C Kunhimuhammed, N A Mubarak, advocate T Raveendran, K K Sajida തുടങ്ങിയ ജനപ്രതിനിധികൾ പ്രസംഗിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജ്മുദ്ദീൻ സ്വാഗതവും കൃഷി ഓഫീസർ ഉമ്മർ കോയ നന്ദിയും പറഞ്ഞു. കാർഷിക യന്ത്രങ്ങളുടെ പ്രദർശനം, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വിപണനം, വിവിധ നടീൽ വസ്തുക്കളുടെ പ്രദർശനം, വിപണനം, സസ്യ ആരോഗ്യ ക്ലിനിക്ക്, വിവിധ ഇലക്കറിക്കൂട്ടുകൾ കൊണ്ടുള്ള ഭക്ഷ്യവിഭവങ്ങളുടെ മത്സരം, വിദ്യാർത്ഥികൾക്കും കർഷകർക്കുമുള്ള കാർഷിക പ്രശ്നോത്തരി എന്നിവ മേളയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. News bureau, Wandoor.